നമസ്കാരം. നമ്മൾ ഇന്ന് World Oral Health Day celebrate ചെയ്യുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ വേൾഡ് ഓറൽ ഹെൽത്ത് ഡേയുടെ തീം എന്ന് പറയുന്നത് "Happy tooth is a happy body" എന്നതാണ്. മുഖം മനസ്സിൻ്റെ കണ്ണാടി എന്ന് പറയുന്നത് പോലെ തന്നെ നമ്മുടെ ജനറൽ ഹെൽത്തിൻ്റെ ഒരു റിഫ്ലക്ഷനാണ് നമ്മുടെ ഓറൽ ഹെൽത്ത് എന്ന് പറയുന്നത്. പല സിസ്റ്റമിക് കണ്ടീഷൻസിൻ്റെയും മാനിഫെസ്റ്റേഷൻസ് നമുക്ക് ഓറലി വിസിബിൾ ആവാറുണ്ട്. അതിന് നമുക്ക് ഇപ്പം നമ്മുടെ ദന്താരോഗ്യം എത്രമാത്രം ഇമ്പോർട്ടൻ്റ് ആണ്, എത്രമാത്രം പ്രാധാന്യം അർഹിക്കുന്നതാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാം. അതിന് നമുക്ക് ചെയ്യാവുന്ന ചെറിയ ചെറിയ പൊടിക്കൈകളുണ്ട്. നമ്മൾ റെഗുലർലി രണ്ട് നേരം ബ്രഷ് ചെയ്യുക, പല്ലിൻ്റെ ഇടഭാഗം ഫ്ലോസ് ഉപയോഗിച്ച് വൃത്തിയാക്കുക, വേദന ഇല്ലെങ്കിൽ പോലും ആറുമാസം കൂടുമ്പോൾ ഒരു റെഗുലറായിട്ട് ഡെൻ്റൽ ചെക്കപ്പ് ചെയ്യുക, ഇതൊക്കെ നമുക്ക് ചെയ്യാവുന്നതാണ്. അപ്പം നമുക്ക് ചെറിയ രീതിയിലുള്ള കേടോ വല്ലതും തുടങ്ങുകയാണെങ്കിൽ അത് അപ്പോൾ തന്നെ നമുക്ക് ഏർലി ഡിറ്റക്ട് ചെയ്തിട്ട് അടയ്ക്കാൻ പറ്റും. അങ്ങനെ ചെയ്യാൻ പറ്റാത്തൊരു സിറ്റുവേഷൻസിലാണ് നമ്മളതിനെ റൂട്ട് കനാൽ ട്രീറ്റ്മെൻറ്റ് എന്ന് പറഞ്ഞ ട്രീറ്റ്മെൻറ്റിലേക്ക് മാറുന്നത്. അതിലും പറ്റാത്തൊരവസ്ഥയിൽ മാത്രമേ നമ്മൾ പല്ലിനെ എടുത്തു കളയുന്ന ഒരു അവസ്ഥയിലെത്തുള്ളൂ. മാക്സിമം നമ്മൾ പ്രിസർവ് ചെയ്ത് വെക്കാൻ ശ്രമിക്കും. പറ്റാത്തൊരവസ്ഥയിലേ പല്ല് എടുത്തു കളയുന്നുള്ളൂ. പല്ല് എടുത്തു കളയുന്ന ഒരു അവസ്ഥയിൽ അതിന് തൊട്ടപ്പുറമുള്ള പല്ലുകൾ ആ വിടവിലേക്ക് വളയാനുള്ള സാധ്യതയുണ്ടാവും. അങ്ങനെ മോണരോഗം വരാനുമുള്ള സാധ്യതയുണ്ട്. അങ്ങനെ പല്ലെടുത്ത് കളയുകയാണെങ്കിൽ അവിടെ നമുക്ക് ആർട്ടിഫിഷ്യലി ഒരു വെപ്പ് പല്ല് വെച്ച് ആ സ്ഥലം അതേപോലെ തന്നെ മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് ശ്രമിക്കണം. അല്ലാന്നുണ്ടെങ്കിൽ ബാക്കിയുള്ള പല്ലിനെ പോലും നമുക്കത് മോശമായി ബാധിക്കാനുള്ള ഇടവരുത്തുന്നതാണ്. നമ്മൾ റീപ്ലേസ് ചെയ്യുന്നതിന് വേണ്ടി ഒരു പല്ല് എടുത്ത് കളഞ്ഞു കഴിഞ്ഞാൽ നമുക്കതിനെ റീപ്ലേസ് ചെയ്യുന്നതിന് വേണ്ടി ഊരിമാറ്റുന്ന തരത്തിലുള്ള സെറ്റോ, തൊട്ടപ്പുറത്തുള്ള പല്ലുകളുടെ ഫിക്സ്ഡ് ആയിട്ടുള്ള സപ്പോർട്ടുള്ള പല്ലുകളോ, അല്ലെങ്കിൽ ഇംപ്ലാന്റ് ഉപയോഗിച്ചിട്ട് നമുക്കവിടെ റീപ്ലേസ് ചെയ്യാനുള്ള സംവിധാനങ്ങളോ എല്ലാം നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. ദന്താരോഗ്യം നമുക്ക് അത്രമേൽ പ്രധാനപ്പെട്ട ഒരു കാര്യമായതുകൊണ്ട് ഏർലി ഡിറ്റക്ഷൻ ആൻഡ് പ്രിവെൻഷനാണ് നമുക്ക് ചെയ്യാൻ പറ്റുന്നത്. ആറുമാസം കൂടുമ്പോൾ ഒരു ഡോക്ടറിനെ കണ്ട് നമുക്ക് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത് ക്ലിയർ ചെയ്തിട്ട് അതിനുള്ള പരിഹാര മാർഗങ്ങൾ ചെയ്യുക എന്നുള്ളതാണ് ഏറ്റവും നല്ലതായിട്ടുള്ള കാര്യങ്ങൾ.